Hema Committee റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ Kerala ത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്ത് എന്നതാണ് സുപ്രധാന ചോദ്യം. ഈ റിപ്പോർട്ടും കടലാസിൽ മാത്രമായി ഒതുങ്ങുമോ, അതോ തുടർ നടപടികൾ ഉണ്ടാകുമോ? പന്ത് സർക്കാരിന്റെ കോർട്ടിലാണ്. പരാതി കിട്ടിയാൽ നോക്കാമെന്നതാണ് മന്ത്രി സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സർക്കാരിന് ഇനി ഇതിൽ നിർണായക ഇടപെടലുകൾ നടത്താനാകും. അത് സർക്കാർ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. റിപ്പോർട്ടിലെ ഏറ്റവും സുപ്രധാനമായ ശുപാർശയാണ് ട്രൈബ്യൂണൽ രൂപവൽക്കരണം. പരാതി പരിഹരിക്കുന്നതിനും പരാതി പറയാനും ഒരു ട്രൈബ്യൂണൽ സംവിധാനം എത്രയും പെട്ടെന്ന് നിലവിൽ വന്നേ മതിയാകൂ. സർക്കാരാണ് ഇതിന് ഏറ്റവും വേഗത്തിൽ മുൻകൈ എടുക്കേണ്ടത്. സിനിമാ രംഗത്തെ വനിതാ പ്രവർത്തകർ തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് വിശദമായ മൊഴി തന്നെ കമ്മിറ്റിക്ക് മുമ്പാകെ നൽകിയിട്ടുണ്ട്. ഈ മൊഴികളിൽ കേസ് എടുക്കുമോ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് നിലവിൽ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ അതിൽ എതിരായി പരാമർശിക്കപ്പെട്ട വേട്ടക്കാരുടെ പേര് പുറത്തു വിടുമോ എന്നുള്ളതും നിർണായകമാണ്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾക്ക് സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പാക്കേണ്ടതിന്റെ അനിവാര്യതയും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ സർക്കാർ എന്തിടപെടൽ നടത്തുമെന്നതും നിർണായകമാണ്.